Padmaja Venugopal BJPയിലേക്ക് എത്തിയെന്ന വാർത്തയുടെ ഓളങ്ങൾ നിലയ്ക്കും മുന്നേ ദേശീയ തലത്തിൽ വലിയൊരു നീക്കവുമായി BJP വീണ്ടും നിറയുകയാണ്. ഒഡീഷ മുഖ്യമന്ത്രി നവീൻ പട്നായിക്കിൻ്റെ ബിജു ജനതാദൾ NDAയിലേക്ക് എത്തുന്നു എന്നാണ് സൂചനകൾ. ബുധനാഴ്ച നവീൻ പട്നായിക്കിൻ്റെ ഔദ്യോഗിക വസതിയായ നവീൻ നിവാസിൽ BJD നേതാക്കൾ ഒരു മീറ്റിംഗ് വിളിച്ചു ചേർത്തിരുന്നു. BJPയുടെ ഒഡീഷ അധ്യക്ഷൻ മൻമോഹൻ സമൽ ഉൾപ്പെടെയുള്ളവർ അതേസമയത്ത് ഡൽഹിയിലും യോഗം ചേർന്നിരുന്നു. ഇത് BJP BJD സഖ്യം രൂപീകരിക്കുന്നതിൻ്റെ ഭാഗമാണെന്നാണ് ചില റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇരു പാർട്ടികളും തമ്മിൽ ഒരു സന്ധി ഉണ്ടായാൽ സംസ്ഥാനത്ത് ഉണ്ടാകാൻ പോകുന്നത് വലിയ തോതിലുള്ള മാറ്റങ്ങളാണ്. രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറിമറിയും. 15 വർഷം മുൻപാണ് NDAയിൽ നിന്ന് BJD വിട്ടുപോയത്. 11 വർഷത്തെ സഖ്യം ഉപേക്ഷിച്ചാണ് അന്ന് പട്നായിക്കും സംഘവും BJPയോട് വിടചൊല്ലിയത്. ഇപ്പോൾ ഔദ്യോഗിക അറിയിപ്പൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും BJD vice പ്രസിഡന്റും MLAയുമായ ദേബി പ്രസാദ് മിശ്ര ചർച്ചകൾ നടന്നതായി സമ്മതിക്കുന്നുണ്ട്. എന്നാൽ സഖ്യം രൂപീകരിക്കുന്നതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാൻ അദ്ദേഹം തയ്യാറായിട്ടുമില്ല. ബിജു ജനതാദൾ ഒഡീഷയിലെ ജനങ്ങളുടെ താൽപ്പര്യങ്ങൾക്ക് മുൻഗണന നൽകും. ഈ വിഷയത്തിൽ സഖ്യ ചർച്ചകൾ നടന്നിരുന്നു. ഇതുമാത്രമാണ് നവീൻ നിവാസിൽ നടന്ന യോഗത്തിന് ശേഷം മിശ്ര മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തന്ത്രങ്ങൾ സംബന്ധിച്ച് BJD അധ്യക്ഷനും മുഖ്യമന്ത്രിയുമായ നവീൻ പട്നായിക്കിൻ്റെ നേതൃത്വത്തിൽ പാർട്ടിയുടെ മുതിർന്ന നേതാക്കളുമായി വിപുലമായ ചർച്ച നടന്നതായി BJD പുറത്തിറക്കിയ പത്രക്കുറിപ്പിലും പറയുന്നുണ്ട്. BJPയുടെ മുതിർന്ന നേതാവും MP-യുമായ ജുവൽ ഓറം ഡൽഹിയിൽ BJP അധ്യക്ഷൻ JP നദ്ദയുമായുള്ള യോഗത്തിന് ശേഷം BJDയുമായുള്ള തിരഞ്ഞെടുപ്പ് സഖ്യചർച്ചകൾ നടക്കുന്നതായും അറിയിച്ചിരുന്നു. എന്നാൽ അന്തിമ തീരുമാനം എടുക്കുന്നത് പാർട്ടിയുടെ കേന്ദ്ര നേതാക്കൾ ആണെന്നും അദ്ദേഹം പറയുന്നു. ഒഡീഷയിൽ 21 ലോക്സഭാ സീറ്റുകളാണ് ഉള്ളത്. 147 അസംബ്ലി സീറ്റുകളും ഒഡീഷയിലുണ്ട്. 2019 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ BJD 12 seat നേടിയപ്പോൾ BJPക്ക് 8 സീറ്റാണ് കിട്ടിയത്. 112 അസംബ്ലി മണ്ഡലങ്ങൾ BJD നേടിയപ്പോൾ 23ലേക്ക് BJPക്ക് ഒതുങ്ങേണ്ടി വന്നു. ഇപ്പോൾ സഖ്യമുണ്ടായാൽ ഭൂരിഭാഗം ലോക്സഭാ സീറ്റുകളിലും BJP മത്സരിക്കുമെന്നും BJD നിയമസഭാ സീറ്റുകളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും എന്നുമാണ് അറിയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മുഖ്യമന്ത്രി പട്നായിക്കും ഈയിടെ പൊതുവേദികളിൽ പരസ്പരം പ്രശംസിച്ച് സംസാരിച്ചപ്പോൾ തന്നെ ഈയൊരു സഖ്യം രൂപം കൊണ്ടേക്കാം എന്ന് പലരും ഊഹിച്ചിരുന്നു. പാർലമെന്റിൽ മോദി സർക്കാരിൻ്റെ അജണ്ടയ്ക്ക് BJD പിന്തുണ നൽകുകയും ചെയ്തിരുന്നു.
മറ്റൊരു പാർട്ടിക്കും സഖ്യത്തിനും ലോക്സഭയിൽ BJPയുടെ മുന്നണിയെ മറികടന്ന് ഭരണം നേടാൻ ആവില്ലെന്ന നിലയിലേക്കാണ് കാര്യങ്ങളെത്തുന്നത്. അതോടെ കൂടുതൽ പാർട്ടികളും നേതാക്കന്മാരും BJPയിലേക്കും അവരുടെ മുന്നണിയിലേക്കും എത്തും എന്ന കാര്യം ഉറപ്പാണ്. BJPയെ എതിർക്കാൻ കെൽപ്പുണ്ടായിരുന്ന കോൺഗ്രസ് ആണെങ്കിൽ അധപ്പതനത്തിൻ്റെ വക്കിലുമാണ്. ഇന്ദിര, രാജീവ്, രാഹുൽ, സോണിയ, പ്രിയങ്ക എന്ന ആ കുടുംബ ഫോർമുലയുടെ കാലം കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ വേണം കരുതാൻ.